ഈ ചർച്ചകളെല്ലാം ഉടനടി റിപ്പോർട്ടാക്കി പരിശുദ്ധാന് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ തന്നെ അത് ഇൻ്റർനെറ്റിലൂടെ അയച്ച് പരിശുദ്ധാന്റെ സന്നിധിയിൽ ഇന്ന് എത്തിയിട്ടുണ്ടാവും.
സമത്വത്തിലേക്കൊക്കെ പറയുമ്പോഴത്തേക്കും സ്ത്രീകളുടെ അതായത് ആ ഒരു കാൽവയ്പ്, അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും ചർച്ചകളില്ലെന്ന് തോന്നുന്നു, അല്ലേ?
നേതൃത്വത്തിൻ്റെ അകൽച്ചയാണ്. നേതൃത്വം ജനങ്ങളുമായിട്ട് നീങ്ങുന്നതായിരിക്കണം, വൈദികരുമായിട്ട് യോജിച്ചു പോകുന്നതായിരിക്കണം എന്ന് നാം മറക്കരുത്. അതാണ് അവിടെയാണ് ഒരു അകൽച്ചയുടെ ഒരു പ്രധാന കാരണം. പിന്നെ
എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ മീറ്റിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വിശിഷ്ടമായിട്ടുള്ളൊരു ദിവസമാണ്. ഏം, കാർഡിനൽ മാർ ആലഞ്ചേരി നമ്മോടൊപ്പം ചേരുകയാണ്. പിതാവിനെ ഞാൻ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ ഏഹ്, കഴിഞ്ഞ ദിവസത്തെ കൊഞ്ചിസ്തോറോ ഏഹ്, പുതിയ ഉം, ലെയോൺ പതിനാലാമൻ മാർപ്പാപ്പായുടെ ആ ഒരു പരിഷ്കാര രീതി എന്ന് വേണമെങ്കിൽ പറയാം, എല്ലാവരുമായിട്ട് സമ്പർക്കം പുലർത്തുക, അങ്ങനെ സഭയുടെ ആ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ആ ഒരു വീട്ടിൽ എല്ലാവരുമായിട്ട് ഒരു സഹോദരങ്ങളെ പോലെ ഇരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയിരിക്കുന്ന രണ്ട് ദിവസത്തെ കൊഞ്ചിസ്തോറത്തിന് വേണ്ടിയിട്ട് റോമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഏഹ്, പിതാവെ സ്വാഗതം. എന്തായിരുന്നു ഈ ഒരു ഉം, ഹ്രസ്വമായിട്ടുള്ള ഈ യാത്രയുടെ ഏഹ്, പരമരഹസ്യം?
ഇത് പരിശുദ്ധ പിതാവിൻ്റെ ക്ഷണമനുസരിച്ച് നമ്മുടെ സഭയിലെ എല്ലാ കർദിനാളന്മാരെയും റോമിൽ വിളിച്ചുകൂട്ടി പരിശുദ്ധ പിതാവുമായിട്ടുള്ള ഒരു കണ്ടുമുട്ടൽ, സംവാദം, ചർച്ചകൾ, തീരുമാനങ്ങൾ എടുക്കൽ ഒക്കെയായിരുന്നു. രണ്ട് ദിവസമായിട്ട് നടന്നു. ആദ്യത്തെ ദിവസം ഉച്ച കഴിഞ്ഞാണ് ആരംഭിച്ചത്. മൂന്ന് മണിക്ക് തുടങ്ങി ഏഴ് മണിയോടുകൂടി സമാപിച്ചു. രണ്ടാമത്തെ ദിവസം ഏഴര മണിക്ക് സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ പരിശുദ്ധ പിതാവുമായിട്ട് വിശുദ്ധ കുർബാന അർപ്പണം ഉണ്ടായിരുന്നു. അതിനുശേഷം ഒൻപത് മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം ഏഴ് മണിക്ക് സമാപിച്ചു. അതിൻ്റെ ലക്ഷ്യം പരിശുദ്ധ പിതാവിന് തൻ്റെ അജപാലന നേതൃത്വത്തിൽ ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ കർദിനാൾമാർക്ക് പറയാനുള്ളത് പറയാനുള്ള അവസരമായിരുന്നു. അങ്ങനെ ആ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതിന് വേണ്ടി നാല് പ്രധാനപ്പെട്ട വിഷയങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഒന്നാമത്തത് എവഞ്ചേലി ഗൗദിയും എന്ന ആ ചാക്രിക ലേഖനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സുവിശേഷവൽക്കരണം ഈ കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെ നിർവഹിക്കണം എന്നുള്ളതായിരുന്നു. രണ്ടാമത്തത് പ്രതിക്കാത്ത എവഞ്ചേലിയം എന്നുള്ള ആ പ്രമാണരേഖയുടെ അടിസ്ഥാനത്തിൽ റോമൻ കൂരിയായും സ്റ്റേറ്റ് സെക്രട്ടറിയും ഒക്കെ ചേർന്നുള്ള ആ ഭരണ സംവിധാനവും ലോക്കൽ ചർച്ചസ്, പ്രാദേശിക സഭകളുമായിട്ടുള്ള ചർച്ച ബന്ധങ്ങളും എങ്ങനെ കൊണ്ടുപോകണമെന്നതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായ പ്രകടനമായിരുന്നു. മൂന്നാമത്തത് സിനഡ് അല്ലെങ്കിൽ സിനഡാലിറ്റി എന്ന പുതുതായിട്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അവതരിപ്പിച്ച ആ ഒരു പ്രമേയത്തെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു. നാലാമത്തത് ആരാധനക്രമം അഥവാ ലിറ്റർജി. ഈ നാലെണ്ണത്തിൽ രണ്ടെണ്ണം ഏറ്റവും പ്രധാനപ്പെട്ടത് തിരഞ്ഞെടുക്കാനായിട്ട് കർദിനാൾമാരോട് ആദ്യത്തെ ദിവസത്തെ ചർച്ചയിൽ അഭിപ്രായപ്പെട്ടതനുസരിച്ച് അത് രണ്ട് വിഷയങ്ങൾ പൊതുവായിട്ട് അംഗീകരിക്കപ്പെട്ടത് എവാഞ്ചലൈസേഷൻ, എവഞ്ചേലി ഗൗദിയം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ സുവിശേഷവൽക്കരണം എങ്ങനെയായിരിക്കണമെന്നുള്ളതും പിന്നെ സിനഡാലിറ്റിയെക്കുറിച്ചുള്ള അതുമായി. അത് രണ്ടും ഇരുപത്തിയൊന്ന് ഗ്രൂപ്പുകളിലായിട്ട് കർദിനാളന്മാർ തിരിഞ്ഞ് ചർച്ചകൾക്കെടുത്തു. ഓരോ ഗ്രൂപ്പിലേക്കും പരിശുദ്ധ പിതാവ് ഒരാളെ പ്രസിഡൻ്റായിട്ടും മറ്റൊരാളെ സെക്രട്ടറി ആയിട്ടുമൊക്കെ നിർദ്ദേശിച്ചിരുന്നു, നിയമിച്ചിരുന്നു. ഒരു ഗ്രൂപ്പിൻ്റെ പ്രസിഡൻ്റായിട്ട് ഞാൻ പ്രവർത്തിച്ചു. എൻ്റെ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നത് വാഷിങ്ടൺ ഡി സിയിലെ റിട്ടയേർഡ് കർദിനാൾ വേൾ ആയിരുന്നു.
ആ ഓക്കെ.
അങ്ങനെ അങ്ങനെ ഗ്രൂപ്പ് ഓരോ ഗ്രൂപ്പിനും ഒരു പ്രസിഡൻറ്റും ഒരു സെക്രട്ടറിയും പരിശുദ്ധാവ് തന്നെ നിർദ്ദേശിച്ചിരുന്നു. അപ്പോൾ വിഷയങ്ങൾ ഈ കൂടുതൽ മജോറിറ്റി ആയിട്ട് വന്ന ആ രണ്ട് വിഷയങ്ങളെടുത്താലുള്ള ചർച്ചയായിരുന്നു പിറ്റേ ദിവസം നടന്നത്. ഈ ചർച്ചകളെല്ലാം ഉടനടി റിപ്പോർട്ടാക്കി പരിശുദ്ധാവിന് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ തന്നെ അത് ഇൻ്റർനെറ്റിലൂടെ അയച്ച് പരിശുദ്ധാവിൻ്റെ സന്നിധിയിൽ ഇന്ന് എത്തിയിട്ടുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനിയും ഈ വക വിഷയങ്ങളിലുള്ള പരിശുദ്ധ പിതാവിൻ്റെ സഭാഭരണത്തിൻ്റെ ആ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇനിയിപ്പോൾ ഇതുപോലൊരു കൺസൾട്ടേഷൻ പരിശുദ്ധ പിതാവ് ജൂൺ ഇരുപത്തേഴ് ഇരുപത്തിയെട്ട് തീയതികളിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അന്നും ഇതുപോലെയുള്ള അന്ന് പൊന്തി വരുന്ന വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ കർദിനാളന്മാരോട് നൂറ്റി എഴുപതോളം കർദിനാളന്മാർ സംബന്ധിച്ചിരുന്നു. അപ്പോൾ ഇത് വാസ്തവ
അതായത് വോട്ടവകാശമുള്ളവരും ഇല്ലാത്തവരും എല്ലാം എല്ലാവരും കോൺസിസ്റ്റോർ.
ഇല്ലാത്തവരും എല്ലാവരുമുണ്ട്. ആ വോട്ട് ഇടുന്നത് ഏതെങ്കിലും ഗ്രൂപ്പ് ചർച്ചകളിൽ ഒരു അവസാനം എന്തെങ്കിലും ഫൈനലായിട്ട് തീരുമാനിക്കണമെങ്കിൽ വോട്ടിടാൻ ഉള്ള ആവശ്യമുണ്ട്.
ഓക്കെ, അവകാശമുണ്ട്.
എൻ്റെ ഗ്രൂപ്പിലെല്ലാം യുണാനിമസ് ആയിട്ട് എന്ന് വെച്ചാൽ കൺസെൻസസിൽ എടുക്കുകയാണ് ചെയ്തത്, വോട്ടിങ്ങിലേക്ക് വന്നില്ല.
തീരുമാനം.
പിന്നെ വോട്ടിങ് ഓരോ ഗ്രൂപ്പും പറയുന്നതനുസരിച്ച് ഈ ചർച്ചകൾക്ക് പ്രായപരിധിയൊന്നുമില്ലാതെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാവുന്നതാണെന്ന് പരിശുദ്ധാവ് പറഞ്ഞിരുന്നു. അങ്ങനെ വളരെയേറെ സന്തോഷകരമായ ഒരു അന്തരീക്ഷത്തിൽ ഈ കൺസൾട്ടേഷൻ നടന്നു. ഇത് പരിശുദ്ധ പിതാവ് ക്ഷണിച്ചതിൻ്റെ പേരിൽ എല്ലാ കർദിനാളന്മാർക്കും വളരെയേറെ സന്തോഷമായിരുന്നു.
പരിശുദ്ധ പിതാവ് വളരെയേറെ സ്വതന്ത്രമായിട്ട് എല്ലാവരോടും ഇടപഴകുന്ന ഒരു രീതിയാണ് ഉള്ളത്, അല്ലാതെ അകൽച്ചയില്ല. ചർച്ചകളുടെ സമയത്ത്, ഗ്രൂപ്പ് ചർച്ചകളുടെ സമയത്ത് പോലും പരിശുദ്ധ പിതാവ് അതിൻ്റെ ഇടയിൽ കൊടുത്ത് വന്നിരുന്നു. ആ ഇൻ്റർവെൽ സമയത്ത് ഞങ്ങളുടെ കൂട്ടത്തിൽ ചായ കുടിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഉണ്ടായിരുന്നു. അപ്പോഴും ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് സംസാരിക്കേണ്ടവർക്ക് സംസാരിക്കാമായിരുന്നു. വളരെയേറെ സുഗമമായ രീതിയിൽ, സന്തോഷകരമായ രീതിയിൽ കാര്യങ്ങൾ ഈ ഒരു സമ്മേളനം നടന്നു.
ഉം, ഉം, ഉം. അപ്പോൾ ഏം, കഴിഞ്ഞ ഏം, മെയ് മാസം ഏഴാം തീയതിയാണ് ലെയോ പതിനാലാമൻ ഉം, പിന്നെ സ്ഥാന സ്ഥാനത്ത് വന്നത്. അപ്പോൾ അതിനുശേഷം സഭയിൽ പുതിയ മാറ്റങ്ങൾ പിതാവ് എന്തെങ്കിലും കാണുന്നുണ്ടോ?
പുതിയ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പരിശുദ്ധ പിതാവ് എല്ലാം വേണ്ടത്ര ചിന്തിച്ച് പഠിച്ച്, വ്യക്തിപരമായിട്ട് തന്നെ പഠിച്ച് തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കുന്ന ഒരു ശൈലിയാണ്. ഉടനടി എടുത്തിയാടി എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു പ്രകൃതം അദ്ദേഹത്തിനില്ല.
ഉം, ഉം, ഉം.
മറ്റു പിതാക്കന്മാർക്കുണ്ടായിരുന്നെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കുറേ കൂടെ സ്പോണ്ടനേറ്റി ഉള്ള ഉണ്ടായിരുന്ന ഒരു പരിശുദ്ധാവായിരുന്നല്ലോ ഫ്രാൻസിസ് പാപ്പ.
ഉം, ഉം, ഉം.
ഇതതുപോലെയുള്ള വളരെ ക്വിക്കായിട്ടുള്ള അങ്ങനെ ഒന്നുമില്ല, പഴയ കാര്യങ്ങളൊക്കെ തുടരുന്നു. അതിന് സമയം ചില ചില ഓഫീസുകളിൽ വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട്. അത് ക്രമേണ വന്നുകൊണ്ടിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഏതായാലും സഭയ്ക്കൊരു തുറവി ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് കൊണ്ടുവരുവാനായിട്ട് പരിശുദ്ധ പരിശ്രമിക്കും.
നമ്മൾ ഈ സമത്വത്തിലേക്കൊക്കെ പറയുമ്പോഴത്തേക്കും സ്ത്രീകളുടെ അതായത് ആ ഒരു കാൽവയ്പ്, അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും ചർച്ചകളില്ലെന്ന് തോന്നുന്നു, അല്ലേ?
അല്ല, സ്ത്രീകളുടെ മുന്നോട്ടുള്ള പുരോഗതി ഫ്രാൻസിസ് പാപ്പ തുടങ്ങി വെച്ചതൊക്കെ പരിശുദ്ധ തുടരുന്നുണ്ട്, അതിനൊന്നും മാറ്റമില്ല.
ആ.
പക്ഷേ സ്ത്രീ പൗരോഹിത്യം എന്നുള്ള വിഷയം ചിന്തിക്കുന്ന പോലുമില്ല.
ഉം, ഉം.
ഫ്രാൻസിസ് പാപ്പായും ചർച്ചകൾക്ക് അതീതമാണ്, ആ വിഷയം ചർച്ചയ്ക്ക് എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
ഉം, ഉം, ഉം.
പിന്നെ സ്ത്രീ പൗരോഹിത്യം നീക്കിയുള്ള പങ്കാളിത്തം സ്ത്രീകളുടേത്, സമർപ്പിതരുടേത്, അത് പ്രത്യേകിച്ച് സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ സഭയിൽ ഉണ്ടാകും. ഇനിയും അത് എവിടെയൊക്കെ ആകാമോ അവിടെയൊക്കെ അത് നടക്കും.
അതോടൊപ്പം തന്നെ ഈ യുവാക്കളുടെ ഈ മാറ്റം, അതായത് ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള യുവാക്കളുടെ ആ ജീവിതശൈലിയും അവരുടെ ചിന്താരീതികളും ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അവരെ കൂട്ടുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നവീനമായിട്ടുള്ള പദ്ധതികൾ?
അത് എല്ലാ ഗ്രൂപ്പുകളിലും ആ ഒരു പ്രീ ഓക്യുപ്പേഷൻ, ആ ഒരു ആകുലത എല്ലാവരും പ്രകടിപ്പിച്ചു. അതിനനുസരിച്ചുള്ള ചർച്ചകളും കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ തുറന്ന മനോഭാവം അവരോട് കാണിക്കേണ്ടത് എങ്ങനെയാണ്, അതിന് പരിശീലനത്തിൽ, അതായത് വിശ്വാസ പരിശീലനത്തിന്, സെമിനാരി പരിശീലനത്തിലൊക്കെ എത്രമാത്രം നമ്മളെ ഒരു അവർക്ക് സ്വീകാര്യമായ ശൈലി സ്വീകരിക്കണം, അതേസമയം വിശ്വാസത്തിൻ്റെ വശങ്ങൾ അവരെ എങ്ങനെ കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള വളരെ ഗൗരവതരമായ ചർച്ചകൾ ഈ രണ്ട് ദിവസവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനിയും അതുണ്ടാവും.
എന്നെ സംബന്ധിച്ചിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ജൂണിൽ പിതാവ് ഇനിയും വരുന്നു. അപ്പം ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല തുടക്കമാണെന്ന് തോന്നുന്നു. കാരണം സഭയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളുമായിട്ട് പരിശുദ്ധ പിതാവിന് ഡയറക്റ്റായിട്ട് അറിയാനുള്ള ഒരു അവസരമാണ്.
അതെ
അതായത് നേരത്തെ നമ്മൾ എഴുതി അല്ലെങ്കിൽ വേറൊരാൾ മുഖാന്തരം കാര്യങ്ങൾ അറിയുന്നത് തമ്മിലും നേരിട്ട് ഇങ്ങനെയുള്ള ചർച്ചകളിൽ ഒരു പിതാവ് തൻ്റെ മക്കളെ വിളിച്ച് എന്താണ് ലോകത്തെ പ്രശ്നങ്ങളെന്ന് ചോദിക്കുന്നത് പോലെയുള്ള ഒരു പ്രതീതിയാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ പിതാവിൻ്റെ മനസ്സിലെ ഒരു മനോഗതമനുസരിച്ച് എനിക്ക് തോന്നുന്നത് ഇതുപോലുള്ള ചർച്ചകൾ ഒരുപക്ഷെ മെത്രാന്മാരുടെ പ്രതിനിധികളുമായിട്ടും വൈദികരുടെ പ്രതിനിധികളുമായിട്ടും സമർപ്പിതരുമായിട്ടും ഒക്കെ നിരന്തരം പരിശുദ്ധാവ് നടത്തുമെന്ന് തോന്നുന്നു.
ഇപ്പം നമ്മൾ ഈ ഒരു സ്ട്രക്ചറലായിട്ട് വരുമ്പോഴത്തേക്കും ഇപ്പോൾ ഈ ജനങ്ങളോടൊത്ത് ഇപ്പം അങ്ങയുടെ ആ ജീവിതത്തിൽ ദീർഘനാൾ ഇടവകയിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഒരു രൂപതയുടെ അധ്യക്ഷനായിരുന്നു. അപ്പം ജനങ്ങളോട് കൂടി നിൽക്കാൻ ഇപ്പോൾ പലർക്കും ബുദ്ധിമുട്ടുകൾ, പല സംഘടന സംഘർഷങ്ങളുണ്ടാകുന്നു പല സ്ഥലത്തും. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ആ സംഘർഷങ്ങൾക്ക് ഒരു പരിധി വരെയുള്ള ഒരു പരിധി വരെയൊക്കെ കാരണം നേതൃത്വത്തിൻ്റെ അകൽച്ചയാണ്. നേതൃത്വം ജനങ്ങളുമായിട്ട് നീങ്ങുന്നതായിരിക്കണം, വൈദികരുമായിട്ട് യോജിച്ചു പോകുന്നതായിരിക്കണം എന്ന് നാം മറക്കരുത്. അതാണ് അവിടെയാണ് ഒരു അകൽച്ചയുടെ ഒരു പ്രധാന കാരണം. പിന്നെ മറ്റൊന്ന് കാലഘട്ടമനുസരിച്ചുള്ള ചിന്താഗതികളുടെ വ്യത്യാസമാണ്. അത് അമിതമായ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ദാഹം ഈ വരുന്ന തലമുറയിലുണ്ട്. അത് അങ്ങനെ സ്വാതന്ത്ര്യമാകാമെന്നും പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഓരോരുത്തരും അവരുടെ കാര്യങ്ങൾ തിരിച്ചും തീരുമാനിച്ച് മുന്നോട്ട് പോകണമെന്നും ഒക്കെയുള്ള ആ വലിയ ഒരു അലയടി സമൂഹത്തിലുണ്ട്. ആ ചിന്താഗതിയാണ് പലരെയും അകറ്റുന്നത് ഈ കൂട്ടായ്മ മനോഭാവത്തിൽ നിന്ന്, സഭയുടേതായാലും സമൂഹത്തിൻ്റേതായാലും. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെ നേരിടാം, എങ്ങനെ സൗമനസ്യത്തോടുകൂടി എന്താ പറയുക, വളരെയേറെ സ്വീകാര്യമായ ഒരു ശൈലിയിൽ പുതിയ തലമുറയ്ക്ക് അവതരിപ്പിക്കാമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെയേറെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു, പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ചിലരൊക്കെ അതിൽ വിജയിക്കുന്നുണ്ട് ഇപ്പം തന്നെ.
അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയമായിട്ടുള്ള വിവിധ ചിന്തകൾ ഇപ്പോൾ നമ്മളുടെ സമൂഹത്തിലുണ്ട്. ഇപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികളോട് അനുഭാവം കാണിക്കുന്നു, അതൊരു പക്ഷേ പിന്നീട് വരുന്ന ആളുകളോട് അതേപോലെ പെരുമാറണം. അതുപോലെ സഭയുടെ ആ രാഷ്ട്രീയ അത് ആവശ്യമാണോ അങ്ങയുടെ അനുഭവത്തിൽ? അതോ നമ്മൾ ഈ സഭയുടെ രാഷ്ട്രീയമായിട്ടുള്ള മാറ്റങ്ങളിൽ ഒരുപക്ഷെ നമുക്ക് നിയമങ്ങൾ നമ്മൾക്ക് പരിമിതമായിട്ടുള്ള രീതിയിൽ നമ്മൾ നമ്മളോടൊത്ത് ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ അവരുമായിട്ട് നമ്മൾ സമ്പർക്കം പുലർത്തണം. അങ്ങയുടെ വിഷ കാഴ്ച എങ്ങനെയാണ്?
എൻ്റെ അഭിപ്രായമനുസരിച്ച് രാഷ്ട്രീയം സഭ വളരെ നയപരമായിട്ട് സഹകരിക്കേണ്ട ഒരു മേഖലയാണ്. നമ്മൾ പ്രസ്താവനകളിലൂടെയോ പ്രതിഷേധങ്ങളിലൂടെയോ സമരമുറകളിലൂടെയോ മാത്രം ചെയ്യേണ്ട ഒന്നല്ല. നമ്മൾ വളരെയേറെ സംവാദ ശൈലിയിലെ അധികാരികളോട് സമീപിക്കാനായിട്ട് നമുക്ക് സംവിധാനങ്ങളുണ്ടാകണം. അത് എല്ലാ രാജ്യത്തും ഉണ്ടാകണം. ഇപ്പോൾ ഓരോ രാജ്യത്തും ഓരോ രീതിയാണ്, പക്ഷേ അതിന് കുറച്ചേറെ അർത്ഥമുണ്ടായിരിക്കാം. പക്ഷേ ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞതുപോലെയുള്ള രീതിയിൽ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ സർക്കാരുകളെ എതിർ ശക്തികളായിട്ട് കണ്ടുകൊണ്ട് നിൽക്കേണ്ടതില്ല. അവരോട് സഹകരിക്കാവുന്നിടത്തോളം സഹകരിച്ച് അവരെ നമ്മുടേതായ ആവശ്യങ്ങളും നമ്മുടേതായ പ്രശ്ന പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരിൽ നിന്ന് എപ്രകാരം നമുക്ക് അനുകൂലമായ തീരുമാനങ്ങളും പ്രവർത്തന പ്രവർത്തന പദ്ധതികളും ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുമോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. The the church should be in cooperation with the governments of the country. സഭ സഹകരണത്തോടു കൂടിയായിരിക്കണം. അതേത് നയമുള്ള സർക്കാരായാലും ആ സർക്കാർ സ്വന്തം സർക്കാരാണെന്ന് കരുതിക്കൊണ്ട് അവരെ സമീപിച്ച് ചർച്ച ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കും.
പിന്നെ അവസാനമായിട്ട് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഈ പിതാവ് തന്നെ പറഞ്ഞായിരുന്നു ലിറ്റർജിയുടെ കാര്യത്തിൽ നിങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഈ ആരാധനാക്രമത്തിൽ നമ്മൾ വരുന്ന ചില സന്ദർഭങ്ങളിൽ അതൊരു മാർഗമാണ് ആരാധനാക്രമം, ദൈവത്തിലേക്ക് അടുക്കുവാൻ വേണ്ടിയിട്ടുള്ള. അപ്പം അതിൽ എങ്ങനെയാണ് സഭയുടെ ഒരു
അതിപ്പോൾ എല്ലാ റീത്തുകളിലും, ഇപ്പം ലാറ്റിൻ റൈറ്റ് ആണല്ലോ ഏറ്റവും വലിയ ആരാധനാക്രമം, ആ അവിടെ എല്ലായിടത്തുമുണ്ട് ഈ ആരാധനത്തെ സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ. പക്ഷേ ഈ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം സഭ അനുവദിക്കുന്ന സമിതികളിലൊക്കെ ചർച്ച ചെയ്ത് പൊതുവായ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ വിശ്വാസികളത് അംഗീകരിക്കുന്ന ഒരു ശൈലി ഉണ്ടാവണം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ആ ശൈലിക്ക് ഇച്ചിരി വ്യത്യാസം വന്നിട്ടുണ്ട് എല്ലാ സഭകളിലും. പക്ഷേ ആ ശൈലിക്കുള്ള വ്യത്യാസം അവതരിപ്പിക്കുന്നത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങളെ അവതരിപ്പിക്കുന്നതിനും ഒരു നമ്മളെ ഒരു ക്രിസ്തീയമായിട്ടുള്ള ശൈലി സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. കലഹങ്ങളും ഭിന്നതകളും പൊതുപ്രകടനങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ ശൈലിയിലേക്ക് സഭ പോയി കഴിഞ്ഞാൽ സഭയ്ക്ക് കർത്താവിൻ്റെ സന്ദേശം കൊടുക്കാനോ കർത്താവിൻ്റേതായ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സാക്ഷ്യം കൊടുക്കാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് ലിറ്ററേച്ചർ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് ദൈവാരാധനയാണ്. ദൈവത്തെ നമ്മൾ എങ്ങനെ ആരാധിക്കണം? ഈശോ മിശിഹാ പറഞ്ഞ ആ സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ രക്ഷാകർമ്മത്തിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ അതെങ്ങനെ നിർവഹിക്കണമെന്നുള്ളതിൻ്റെ സഭയുടെ കൂട്ടായ്മയിലെ തീരുമാനങ്ങളെ എല്ലാവരും യോജിച്ചു പോയെങ്കിൽ മാത്രമേ നമുക്ക് അത് ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
ഏഹ് ഇത്രയും നേരം നമ്മോടൊപ്പം ഏഹ് നല്ല കാര്യങ്ങൾ പരിശുദ്ധ പിതാവുമായിട്ടുള്ള ആ യോഗത്തിൽ അതിൻ്റെ സാരാംശങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി നമ്മോടൊപ്പം ചേർന്ന അഭിവന്യ ഏഹ് മാർ ഏഹ് ജോർജ് ഏഹ് ആലഞ്ചേരിക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം ഏഹ് തീർച്ചയായിട്ടും ഈ ഒരു കാൽവെപ്പ്, അതായത് കർദിനാൾമാരുമായിട്ട് ലോകത്തുള്ള നാ- എല്ലാ വിധത്തിലുള്ള റെപ്രസെൻറ്റേറ്റീവുമായിട്ട് ഏഹ് അതിനെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞ് നേരിട്ട് പ്രവർത്തിക്കുവാൻ ഈ ലോകത്ത് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം കത്തോലിക്ക സഭ പല കാര്യങ്ങളും ലോകത്ത് നല്ലത് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്കിൽ തന്നെയും ഇനിയും പല സ്ഥലങ്ങളിലും ജനങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഏം, ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ സ്നേഹത്തിൻ്റെ ഒരു മാതൃകയാണ് എപ്പോഴും. അത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഉം, ഒരു ഒരു മാർഗമാണ്. ആ മാർഗത്തിൽ നമുക്കെല്ലാവർക്കും ഈ ഉപദേശങ്ങളനുസരിച്ച് നമ്മളെ നയിക്കുവാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഏഹ്, ലയോ പതിനാലാമൻ അതിന് ശക്തരാകട്ടെ. അദ്ദേഹത്തിൻ്റെ ആ മാർഗങ്ങൾ നവീകരണപ്പെടുകയും എല്ലാ ജനഹൃദയങ്ങളിലേക്കും എത്തിച്ചേരുകയും ചെയ്യട്ടെ. എല്ലാവിധത്തിലുള്ള ആ, പ്രാർത്ഥനാശംസകളും അങ്ങയുടെ ആശീർവാദവും ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട്.
ശരി, ജോസ് ഫിലിപ്പിനും പ്രത്യേകം നന്ദി പറയുന്നു. ഈ സന്ദേശം എന്നും നമ്മൾ കൊടുക്കേണ്ട സന്ദേശമാണ്. ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒക്കെ സന്ദേശം അത് ഈ പാപ്പായുടെ നേതൃത്വത്തിൽ നമുക്ക് കഴിവതും നിർവഹിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.